I S L സോണിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters ക്ലബ്ബ് പുതിയ സീസണിന് മുന്നോടിയായി ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൊണ്ട് keralablasters ക്ലബിന്റെ വിദേശ താരങ്ങളെ മറ്റൊരിടത്ത് കരാർ ഒപ്പുവെക്കാൻ ഇപ്പോൾ സ്വതന്ത്രരാക്കിയതായി റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർക്കുലോവയാണ്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായിട്ടുള്ള adrianluna, dushalagotar, nohasadhoui ഇവർക്ക് വേറെ ക്ലബ്ബുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് പോകാം. അതിനുള്ള ഓപ്ഷനാണ് ഇപ്പോൾ keralablasters club ഇപ്പോൾ ചെയ്ത് കൊടു- കൊടുത്തിട്ടുള്ളത്. അതായത് ക്ലബിന്റെ അടുത്ത ഭാവി പദ്ധതികളിൽ ഈ താരങ്ങൾക്ക് സാധ്യതയില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ക്ലബിന്റെ ഭാവി പദ്ധതികളിൽ ഈ വിദേശ താരങ്ങൾ ഉൾപ്പെടുമോ എന്നതിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാലാണ് ഈ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് എടുത്തത്. അതായത് താരങ്ങൾക്ക് പുതിയ ക്ലബ്ബുകൾ അന്വേഷിക്കാൻ ഇനി ഇവർക്ക് തടസ്സങ്ങളൊന്നുമില്ല. ക്ലബിന്റെ പുനർനിർമ്മാണ പദ്ധതിയുടെ ഭാഗമായേക്കും ഈ നീക്കം. നമുക്കറിയാം, dushalagotar, nohasadhoui, adrianluna ഇവർക്ക് ഇനിയും കോൺട്രാക്റ്റ് ഉണ്ട്. പക്ഷേ ഇവർക്ക് ഇനി വേണമെങ്കിൽ വേറെ ക്ലബ്ബുകളെ വേണമെങ്കിൽ നോക്കാം. ഒന്നാമത് നമ്മുടെ I S L ഇനി എന്ന് തുടങ്ങും എന്നുള്ളത് തന്നെ ഇപ്പോൾ സംശയകരമാണ്. ചിലപ്പോൾ അതിന്റെ ഭാഗമായേക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.